നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗാസയുടെ മണ്ണിൽ നിന്ന് ഉയരുന്ന തേങ്ങലുകൾക്ക് ചരിത്രത്തോളം പഴക്കമുണ്ട്. ഒരു കാലത്ത് സമാധാനത്തിന്റെ പ്രതീകമായ ഒലിവു ചില്ലകൾ തണലേകിയ ആ ഭൂമിയിൽ ഇന്ന് അശാന്തിയുടെ കിരണങ്ങൾ മാത്രമാണുള്ളത്. വീടുകൾ തകർന്നു, സ്വപ്നങ്ങൾ കത്തിയമർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് മറുപടിയായി ഇസ്രയേൽ തുടങ്ങിയ സൈനിക നടപടികൾ ആ കൊച്ചു പ്രദേശത്തെ ആകെ തരിശു ഭൂമിയാക്കി മാറ്റി എന്ന് പറയാതെ വയ്യ. പഴയ ഗാസയിലെ ശാന്തമായ വഴികളിൽ നിന്ന് പുതിയ ഗാസയിലെ യുദ്ധഭൂമിയിലേക്കുള്ള ഈ ദൂരം വെറും ഒരടി അകലം മാത്രമുള്ള ഓർമ്മകൾ മാത്രമാണ്. ഗാസയിൽ ബാക്കിയാവുന്നത് വിധവകളുടെയും മക്കളെ നഷ്ടപ്പെട്ട അമ്മമാരുടെയും കണ്ണീരാണ്. ദുരിതത്തിന്റെ ആഴങ്ങളിലേക്ക് അവർ താഴ്ന്നു പോയിരിക്കുന്നു. ഒരു കാലത്ത് സമാധാനവും സന്തോഷവും ഉണ്ടായിരുന്ന നല്ല നാളുകളിലേക്ക് ഒരു മടക്കയാത്രയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ പോലും ഇന്നവർക്ക് അന്യം തന്നെയാണ്. നിലവിൽ നൂറ്റി നാൽപ്പത്തൊമ്പത് രാജ്യങ്ങളാണ് പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുള്ളത്. ഇതിൽ ഐക്യരാഷ്ട്രസഭയിലെ ഭൂരിഭാഗം അംഗരാജ്യങ്ങളും ഉൾക്കൊള്ളുന്നുണ്ട്. അതേസമയം പലസ്തീനെ അംഗീകരിക്കുന്ന U K, Canada, Australia, Portugal എന്നീ രാജ്യങ്ങൾക്കൊപ്പം ഏറ്റവും ഒടുവിലായി ഫ്രാൻസും ചേർന്നിരുന്നു. ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള സംഘർഷത്തിന് പരിഹാരമായി ദ്വിരാഷ്ട്ര പരിഹാരം, ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന ആശയമാണ് അന്താരാഷ്ട്ര സമൂഹം ഇപ്പോൾ പിന്തുണയ്ക്കുന്നത്. പലസ്തീന് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട അതിർത്തികളോ ഔദ്യോഗികമായ തലസ്ഥാനമോ സൈന്യമോ ഒന്നും തന്നെയില്ല. നിലവിൽ വെസ്റ്റ് ബാങ്കും ഗാസയുമാണ് അവരുടെ ഭൂപ്രദേശങ്ങൾ. എന്നിരുന്നാലും പലസ്തീന് പല രാജ്യങ്ങളിലും നയതന്ത്ര കാര്യാലയങ്ങളുണ്ട്. ഒളിമ്പിക്സ് പോലുള്ള അന്താരാഷ്ട്ര കായിക വേദികളിൽ പലസ്തീൻ ടീമുകൾ പങ്കെടുക്കുന്നുമുണ്ട്. ഐക്യരാഷ്ട്രസഭയിൽ അവർക്ക് നിരീക്ഷക പദവി ലഭിച്ചിട്ടുണ്ട്. പക്ഷേ വോട്ട് ചെയ്യാൻ അവകാശമില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബർ ഇരുപത്തി ഒമ്പതിനാണ് പലസ്തീൻ പ്രദേശത്ത് ഒരു ജൂതരാജ്യവും അറബ് രാജ്യവും സ്ഥാപിക്കാനുള്ള പ്രമേയം യു എൻ പൊതുസഭ പാസാക്കുന്നത്. അന്ന് പക്ഷേ അറബ് ജനത പ്രമേയത്തെ എതിർത്തു. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ തങ്ങളുടെ പ്രദേശത്ത് ഇസ്രയേൽ എന്ന ജൂതരാഷ്ട്രം കൂടി നിലവിൽ വരുന്നതിൽ കടുത്ത എതിർപ്പാണ് അന്ന് അറബ് രാജ്യങ്ങൾ ഉയർത്തിയത്. ഇത് അംഗീകരിക്കാതെ അവർ യുദ്ധം തുടങ്ങി. പക്ഷേ യുദ്ധത്തിൽ തോൽവിയായിരുന്നു ഫലം. ആ തോൽവിയോടെ ഇസ്രയേൽ എന്ന ജൂതരാഷ്ട്രം യാഥാർത്ഥ്യമായി. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ യു എൻ പ്രമേയത്തിൽ പറഞ്ഞ അറബ് രാഷ്ട്രം ഇന്നും യാഥാർത്ഥ്യമായിട്ടില്ല എന്നത് മറ്റൊരു സത്യം. ഗസയിലെ ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ന്യൂയോർക്ക് സിറ്റിയിൽ നടക്കുന്ന യു എൻ ജനറൽ അസംബ്ലിക്കിടെ അറബ് മുസ്ലിം ലോകത്തെ നേതാക്കളുമായി U S President Donald Trump ചൊവ്വാഴ്ച കൂടിക്കാഴ്ച നടത്തി. Saudi Arabia, United Arab Emirates, Qatar, Egypt, Jordan, Turkey, Indonesia, Pakistan എന്നീ രാജ്യങ്ങളിലെ നേതാക്കളെല്ലാം പങ്കെടുത്തു. അടുത്ത ആഴ്ച വൈറ്റ് ഹൌസിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ട്രംപ് പറഞ്ഞത്.
ഇസ്രയേലിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ സമാധാനം ആവശ്യമാണെന്ന് ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്റോ നേരത്തെ പൊതുസഭയിൽ നടത്തിയ പ്രസംഗത്തെയും ട്രംപ് പ്രശംസിച്ചിരുന്നു. അതേസമയം ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം അവസാനിപ്പിക്കുന്നതിനും സ്ഥിരമായ വെടിനിർത്തലിൽ എത്തിച്ചേരുന്നതിനും യോഗം ശ്രദ്ധ കേന്ദ്രീകരിച്ചതായി എമിറാത്തി സ്റ്റേറ്റ് വാർത്താ ഏജൻസി വോം റിപ്പോർട്ട് ചെയ്തു. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതും യുദ്ധം തകർന്ന എൻക്ലേവിൽ വഷളാകുന്ന മാനുഷിക പ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതും മുൻഗണനകളായി ചർച്ച ചെയ്തതായി വാർത്താ ഏജൻസി പറഞ്ഞു. പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ച് ഫ്രാൻസും പ്രസിഡന്റ് ഇമ്മാനുവേൽ മാക്രോൺ ഐക്യരാഷ്ട്രസഭയിലാണ് പിന്തുണ അറിയിച്ചത്. സമാധാനവും സുരക്ഷയും കൈകോർത്ത് നിൽക്കുന്ന രണ്ട് രാഷ്ട്രങ്ങളായി ഇസ്രയേലും പലസ്തീനും മാറണമെന്ന് മാക്രോൺ പറയുന്നു. നൂറ്റി അമ്പതിലേറെ രാജ്യങ്ങളാണിപ്പോൾ പലസ്തീൻ രാഷ്ട്രത്തിന് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. ദ്വിരാഷ്ട്രവാദം ഉയർത്തി ഫ്രാൻസിന്റെയും സൗദി അറേബ്യയുടെയും അധ്യക്ഷതയിൽ ഐക്യരാഷ്ട്രസഭയിൽ ചേർന്ന സമ്മേളനത്തിൽ ജർമ്മനിയും ഇറ്റലിയും അമേരിക്കയും പക്ഷേ പങ്കെടുത്തിട്ടില്ല. israel palestine സംഘർഷത്തിന് ദ്വിരാഷ്ട്ര പരിഹാരം പ്രോത്സാഹിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ഫ്രാങ്കോ സൗദി സമ്മേളനത്തിൽ ഒരു ദിവസം മുൻപ് പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച നിരവധി രാജ്യങ്ങളിൽ ഉൾപ്പെട്ട ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി ഐക്യരാഷ്ട്രസഭയിൽ കൂടിക്കാഴ്ച നടത്തിയ ട്രംപ് ഗാസ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് ഞങ്ങൾ നോക്കും എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. ഞാൻ ഇസ്രയേലിന്റെ പക്ഷത്താണ്, എന്റെ ജീവിതകാലം മുഴുവൻ ഞാൻ ഇസ്രയേലിന്റെ പക്ഷത്തായിരിക്കുകയും ചെയ്യുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. സൗദി അറേബ്യയുമായി സഹകരിച്ച് ആതിഥേയത്വം വഹിച്ച ഐക്യരാഷ്ട്രസഭാ സമ്മേളനത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ തിങ്കളാഴ്ച പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. വെസ്റ്റ് ബാങ്കിലും ഗാസയിലും ഭാവിയിലെ ആ സംസ്ഥാനത്തെ നയിക്കാൻ തന്റെ സർക്കാർ തയ്യാറാണെന്ന് Palestine Authority President Mahmoud Abbas വാദിച്ചു. ദ്വിരാഷ്ട്ര പരിഹാരം പ്രോത്സാഹിപ്പിക്കുന്നതിനായി സമ്മേളനത്തിൽ Belgium, Luxembourg, Malta, San Marino, Andorra എന്നീ രാജ്യങ്ങളുടെ നേതാക്കൾ മാക്രോണിനൊപ്പം സമാനമായ പ്രഖ്യാപനങ്ങൾ നടത്തി. U K, Australia, Canada, Portugal എന്നീ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിച്ചുകൊണ്ട് സ്വന്തം പ്രഖ്യാപനങ്ങൾ നടത്തി. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അമ്പത്തിയൊന്ന് ബന്ദികളെ തട്ടിക്കൊണ്ടുപോകുകയും ചെയ്തതിനു ശേഷം ഇസ്രയേലിനെ ഒറ്റപ്പെടുത്തുകയും പലസ്തീൻ രാജ്യമെന്ന ലക്ഷ്യത്തിനായുള്ള അതിശക്തമായ അന്താരാഷ്ട്ര പിന്തുണയും സമ്മേളനം പ്രകടമാക്കി. എന്നാൽ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനും ശേഷിക്കുന്ന നാൽപ്പത്തിയെട്ട് ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾക്ക് ദോഷം ചെയ്യുമെന്ന് യു എസും ഇസ്രയേലും വാദിച്ചു. എന്നാൽ അത് ഇസ്രയേലികൾക്കും പലസ്തീനികൾക്കും ഇടയിലുള്ള സമാധാനത്തിന് കാരണമാകുമെന്നാണ് മാക്രോൺ തറപ്പിച്ചു പറയുന്നത്. ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്നും തുടർന്ന് ഉടനടി വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ആഹ്വാനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം തന്റെ പ്രസംഗം ആരംഭിച്ചത്.
ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ ആക്രമണം ഇസ്രയേലികൾക്ക് തുറന്ന മുറിവാണ് എന്നും ഫ്രാൻസ് ഇരകളെ ഒരിക്കലും മറക്കില്ലെന്നും ജൂതവിരുദ്ധതയ്ക്കെതിരായ പോരാട്ടം ഒരിക്കലും അവസാനിപ്പിക്കില്ലെന്നും മാക്രോൺ പറയുന്നു. എന്നാൽ തുടർന്നുണ്ടായ യുദ്ധത്തിൽ ഹമാസിനെതിരെ ഇസ്രയേൽ പ്രധാനപ്പെട്ട സൈനിക നേട്ടങ്ങൾ നേടിയിട്ടുണ്ടെങ്കിലും ജെറുസലേമിന്റെ പ്രതികരണം അതിരുകടന്നതായി അദ്ദേഹം ഉറപ്പിച്ചു. ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തെ ന്യായീകരിക്കാൻ ഒന്നുമില്ല, മറിച്ച് എല്ലാം അത് ഉടനടി അവസാനിപ്പിക്കാൻ നിർബന്ധിക്കുന്നു എന്നാണ് പറയുന്നത്. ബന്ദികൾ അനുഭവിക്കുന്ന ക്രൂരതകൾക്കൊപ്പം തന്നെ ഗാസയിലെ നിരപരാധികളായ സിവിലിയന്മാരുടെ അവസ്ഥയെക്കുറിച്ചും ചിന്തിക്കണമെന്നാണ് മാക്രോൺ പറയുന്നത്. ഇസ്രയേലിന്റെ പ്രവർത്തനങ്ങൾ കാരണം അബ്രഹാം കരാറുകളും ക്യാമ്പ് ഡേവിഡ് കരാറുകളും തകരാൻ സാധ്യതയുണ്ട്. ഇസ്രയേലും ഗൾഫ് രാജ്യങ്ങളും തമ്മിലുള്ള രണ്ടായിരത്തി ഇരുപതിലെ സാധാരണവൽക്കരണ കരാറുകളുടെയും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ ഇസ്രയേലും കെയ്റോയും ഒപ്പുവെച്ച സമാധാന ഉടമ്പടിയുടെയും പരമ്പരയെ പരാമർശിച്ചുകൊണ്ട് മാക്രോൺ വ്യക്തമാക്കുന്നു. ദുരാശ പരിഹാരം സംരക്ഷിക്കാൻ നമ്മൾ സാധ്യമായതെല്ലാം ചെയ്യണമെന്നും ഫ്രാൻസ് പലസ്തീൻ സംസ്ഥാനത്തെ അംഗീകരിക്കുന്നുവെന്നും യു എൻ ജനറൽ അസംബ്ലിയിൽ മാക്രോൺ കയ്യടിയോടെ പാസാക്കി. ഒപ്പം തന്നെ ഇസ്രയേലിന്റെ അവകാശങ്ങളിൽ നിന്ന് ഒന്നും എടുത്തു കളയുന്നില്ല എന്നും ഹമാസിനെ വെച്ചുപൊറുപ്പിക്കില്ലെന്നും വ്യക്തമാക്കുകയും ചെയ്തു. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിന് സമാന്തരമായി ഫ്രാൻസ് മുന്നോട്ട് വയ്ക്കുന്ന സമാധാന പദ്ധതിയുടെ ചില വിശദാംശങ്ങൾ മാക്രോൺ വിശദീകരിച്ചു. ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതിനോടൊപ്പം ഗാസ മുനമ്പിലെ ഭരണം ഏറ്റെടുക്കാൻ പലസ്തീൻ അതോറിറ്റിയെ സജ്ജമാക്കുന്നതിലും ഒരു അന്താരാഷ്ട്ര സ്ഥിരതാ സേന I S F സഹായിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. I S എഫിന് സംഭാവന നൽകാനും പി എ സൈനിക സേനകളെ പരിശീലിപ്പിക്കുന്നതിൽ സഖ്യകക്ഷികളെ പിന്തുണയ്ക്കാനും ഫ്രാൻസ് തയ്യാറാണെന്നാണ് മാക്രോൺ പറയുന്നത്. യു എൻ സുരക്ഷാ കൗൺസിൽ പ്രമേയത്തിലൂടെയും ഇസ്രയേലിന്റെ സമ്മതത്തോടെയും അന്താരാഷ്ട്ര ദൗത്യത്തെ ഉടനടി വിന്യസിക്കാമെന്ന് മാക്രോൺ പറയുന്നു. ഹമാസിന്റെ നിരായുധീകരണം, ഭാവി ഭരണത്തിൽ നിന്ന് ഭീകര സംഘടനയെ ഒഴിവാക്കൽ, വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെ പോരാടൽ, പലസ്തീൻ ഭരണത്തിൽ ആഴത്തിലുള്ള പുനഃസംഘടന എന്നിവ ആ പ്രതിജ്ഞാബദ്ധതയിൽ ഉൾപ്പെടുന്നു. ഈ പ്രതിജ്ഞാബദ്ധതകൾ പൂർണ്ണമായി നടപ്പിലാക്കുന്നതിൽ ഫ്രാൻസ് ശ്രദ്ധ ചെലുത്തുമെന്നും മാക്രോൺ പറയുന്നു. ബന്ദികളെ മോചിപ്പിച്ച് ഗാസയിൽ വെടിനിർത്തൽ ധാരണയിലെത്തുന്നതുവരെ ഫ്രഞ്ച് എംബസി തുറക്കില്ലെന്ന് മാക്രോൺ വെളിപ്പെടുത്തി. ബന്ദികളെ മോചിപ്പിച്ച് ഹമാസിനെ അധികാരത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നതുവരെ ഒരു ഔപചാരിക നടപടിയും സ്വീകരിക്കില്ലെന്നും ബെൽജിയം പറഞ്ഞു. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം അവസാനിപ്പിക്കാനും സമാധാനം മുന്നോട്ട് കൊണ്ടുപോകാനും ജെറുസലേം സ്വീകരിക്കുന്ന നടപടികളിൽ ഫ്രാൻസ് അതിന്റെ സഹകരണം വ്യവസ്ഥ ചെയ്യുമെന്നാണ് മാക്രോൺ പറയുന്നത്. പലസ്തീൻ രാഷ്ട്രം സ്ഥാപിതമായാലുടൻ ഇസ്രയേലുമായി ഇടപഴകുകയും ഇസ്രയേലുമായി സാധാരണ നിലയിലാകുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷ എന്ന് മാക്രോൺ പറയുന്നു. മാക്രോണിന് തൊട്ടു പിന്നാലെ സംസാരിച്ച അബ്ബാസ് അരാഗ്ചി ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ ആക്രമണത്തെ അപലപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതോടൊപ്പം ഗാസയിലെ അവശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാനും ഹമാസിനെ നിരായുധരാക്കാനും അധികാരത്തിൽ നിന്ന് പിന്മാറാനും ഭീകര സംഘടനയോട് ആഹ്വാനം ചെയ്തിട്ടുമുണ്ട്.
ഇതേസമയം പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച രാജ്യങ്ങളോട് അമേരിക്കയിൽ നിന്ന് എത്തിയ ശേഷം മറുപടി നൽകുമെന്ന് നെതന്യാഹു കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം ഉണ്ടാകില്ല എന്ന വെല്ലുവിളിയും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തി. ജൂത സെറ്റിൽമെന്റുകൾ വർദ്ധിപ്പിക്കുന്നത് തുടരുമെന്നും ഒക്ടോബർ ഏഴ് ഭീകരാക്രമണത്തിന് സമ്മാനം നൽകുകയാണ് പലസ്തീനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾ ചെയ്യുന്നതെന്നും നെതന്യാഹു പറഞ്ഞു.